Hi friends, welcome to our channel Life Cycle. അപ്പോൾ നമ്മളിന്ന് വീണ്ടും മൈജു ചാൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വാഹനം എന്ന് പറയുന്നത് TVSൻ്റെ ഏറ്റവും പുതിയ RTR 160 എന്ന വാഹനമാണ്. ഈ വാഹനത്തെക്കുറിച്ച് പറയുമ്പോൾ സെഗ്മെന്റ് ഫസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറുകളും സെഗ്മെന്റ് ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറുകളുമായിട്ട് ഈ അടുത്ത് TVS അവതരിപ്പിച്ച വാഹനമാണ് നമ്മുടെ Apache RTR 160 4V എന്ന വാഹനം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വാഹനത്തിൻ്റെ വാക്കറൗണ്ട് വിശേഷങ്ങളിലേക്ക് പോയിട്ട് അതിനുശേഷം നമുക്ക് ഇതിൻ്റെ റൈഡിങ് എക്സ്പീരിയൻസിലേക്ക് കടക്കാം. നമ്മുടെ Apache 160 4Vയുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് വരുമ്പോൾ നമ്മളെ ആകർഷിക്കുന്നത് നമ്മുടെ ഈ ഹെഡ് ലാമ്പ് തന്നെയാണ്. ഇത് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിരിക്കുന്ന LED head lamp തന്നെയാണ്. ഇവിടെയായിട്ട് DRL ഉണ്ട്. ഞാനിപ്പോൾ അത് ഓണാക്കി കാണിച്ചു തരാം. ഇവിടെ വളരെ മനോഹരമായൊരു DRL ഇവിടെ കൊടുത്തിരിക്കുന്നു. ആ DRLൻ്റെ മുകളിലായിട്ട് TVSൻ്റെ ഒരു ലോഗോ ഉണ്ടെന്നുള്ളത് വളരെ ആകർഷണീയമാണ്. ഹെഡ്ലൈറ്റിൻ്റെ ഇരുവശങ്ങളായിട്ടും കൺവെൻഷണൽ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സാണ് നമ്മുടെ TVS RTR 160 4Vക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ ആയിട്ട് കണ്ടോ, നമ്മുടെ നാഷണൽ ഫ്ലാഗിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് TVSൽ മാത്രം കാണാൻ പറ്റുന്നൊരു സവിശേഷതയാണ് കേട്ടോ. നമ്മുടെ പ്രൗഡ്ലി ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ TVS ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലായിട്ട് ലൈസൻസ് പ്ലേറ്റിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ Apache RTR 160 4Vയിൽ ഒരു ലീഡിങ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് നമ്മുടെ ഈ USD fork. ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ കിട്ടുന്നൊരു USD ഫോർക്കാണ്. ഇതിൻ്റെ ലോവർ വേരിയൻറ്റിൽ സാധാരണ ടെലിസ്കോപ്പിക് ഫോർക്കാണ് വന്നിരിക്കുന്നത്. ഇത് 37 mm ഡയുള്ള TVSൻ്റെ തന്നെ USD ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൽ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 270 mmൻ്റെ പെറ്റൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഡ്യുവൽ പിസ്റ്റണുള്ള കാലിപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടയറിൻ്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് 90x90ൻ്റെ 17 ഇഞ്ചിൻ്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതും ട്യൂബ്ലെസ് ടയറുകൾ തന്നെയാണ് നമ്മുടെ TVS ഇതിൽ നൽകിയിരിക്കുന്നത്. ഇനി റിയറിലെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ റിയർ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 200 mmൻ്റെ TVSൻ്റെ ടെക്നോളജി ആയിട്ടുള്ള പെറ്റൽ ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. പിന്നെ രണ്ട് വീലുകളിലും TVSൻ്റെ റേസിംഗ് റെഡ് കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർ ടയറുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 130/70ൻ്റെ 17 ഇഞ്ചിൻ്റെ ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതും ട്യൂബ്ലെസ് ടയറുകൾ തന്നെയാണ്. ഇനി നമ്മുടെ Apache RTR 160 വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടയർ ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട്. അതിലിവിടെ RTR എന്നൊരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. ഇത് ഫൈബറിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ സപ്പോർട്ടും മഡ്ഫ്ലാപ്പും ഫൈബർ തന്നെയാണ്.
ഇനി ഇവൻ്റെ പുറകിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ ഒരു ടൈലൻ്റാണ് TVS നമ്മുടെ RTR 160 4Vക്ക് കൊടുത്തിരിക്കുന്നത്. അതിലൊരു LED tail light കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ചാവിയുടെ സ്ലോട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഇവിടെ ലൈസൻസ് പ്ലേറ്റിനുള്ള പ്രൊവിഷനും സൈഡിലും പുറകിലായിട്ട് റിഫ്ലക്ടർ യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രാബറിലേക്ക് വരുമ്പോൾ ഒരു വളരെ ചെറുതാണെങ്കിലും യൂസ്ഫുള്ളായിട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്ന കാസ്റ്റ് മെറ്റീരിയലിൻ്റെ ഗ്രാബ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് TVS racing എന്നൊരു ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ മാൻഡേറ്ററി ആയിട്ട് ഉപയോഗിക്കാനുള്ള സാരി ഗാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മെറ്റൽ പൈപ്പ് കൊണ്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ RTR 160യുടെ ഡ്രൈവിലേക്ക് പോകുമ്പോൾ ഒരു ചെയിൻ ഡ്രൈവ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതും ഒരു ഓപ്പൺ ചെയിൻ ഡ്രൈവാണ്. പിന്നെ അതിന് മുകളിലായിട്ട് ഫൈബറിൻ്റെ ഒരു ചെയിൻ കവറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ RTR 160 4Vയുടെ എഞ്ചിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. ഒരു 159.7 ccയുടെ single cylinder 4 stroke air and oil cooled എഞ്ചിനാണ് നമ്മുടെ RTR 160 4Vയിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു റേഡിയേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ്റെ പവർ ഫിഗേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ 17.55 PS പവറും 14.73 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഇവൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഈ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ എഞ്ചിനാണ്. അതായത് സിലിണ്ടറിൻ്റെ ബോറും സ്ട്രോക്കും ഒരേ ലെങ്ത് തന്നെയാണ് ഈ വാഹനത്തിനുള്ളത്. പിന്നെ ഈ എഞ്ചിനിലേക്ക് ഫ്യൂവൽ നൽകുന്ന സിസ്റ്റം എന്ന് പറയുന്നത് TVSൻ്റെ RTFI എന്ന് പറഞ്ഞ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണ് ഇതിലേക്ക് ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്നത്. പിന്നെ എഞ്ചിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ വളരെ മനോഹരമായ സ്പോർട്ടി ആയിട്ടുള്ളൊരു എഞ്ചിൻ കൗൾ കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചെറിയൊരു ക്രാഷ് ഗാർഡ് കൂടി TVS ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Apache 160 4Vയിൽ ഒരു സ്ലിപ്പർ ക്ലച്ച് കൂടി TVS കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ എഞ്ചിനായിട്ട് ഇണക്കി ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ RTR 160 4Vയുടെ എക്സോസിലേക്ക് പോകുകയാണെങ്കിൽ TVS ഇവനെ വിളിക്കുന്നത് ഒരു ബുൾപപ്പ് എക്സോസ്റ്റ് എന്നാണ് കേട്ടോ. അതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് ഈ എക്സോസ്റ്റിന് വളരെ വെയിറ്റ് റിഡക്ഷനുള്ള എക്സോസ്റ്റ് ആണ്. അതുകൊണ്ട് വാഹനത്തിൻ്റെ ഓവറോൾ വെയിറ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് TVS ഇതിനെ ബുൾപപ്പ് എക്സോസ്റ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ RTR 160 4Vയുടെ എക്സോസ്റ്റ് not? വളരെ മൈൽഡായിട്ടുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എക്സോസ്റ്റ് നോട്ടാണ് നമ്മുടെ RTR 160 4Vക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ സ്വീറ്റ് ആയിട്ടുള്ള എക്സോസ്റ്റ് not തന്നെയാണ്.
ഇനി RTR 160 4Vയുടെ സീറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു സിംഗിൾ പീസ് സീറ്റാണ് നമ്മുടെ RTR 160 4Vക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടും റേസിംഗ് റെഡ് എന്നുള്ളൊരു ലെതറും കൂടി TVS ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ കുഷനിലേക്ക് പോകണമെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുഷനിങ്ങാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കെന്തായാലും ഇവനെ കയറിയിരുന്ന് നോക്കാം. ഇവരിൽ കയറിയിരിക്കുമ്പോൾ 800 mm ആണ് TVS ഇവന് സാഡിൽ ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ 180 mmൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. പിന്നെ 143 കിലോ മാത്രമാണ് ഈ വാഹനത്തിന് വെയിറ്റ് വരുന്നത്. അത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സെഗ്മെൻറ്റിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്യൂവൽ എഫിഷ്യൻസിയും നല്ല പെർഫോമൻസും ഈ വാഹനത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും. ഇനി സീറ്റ് ഹൈറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു 5 എട്ടുള്ള എനിക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാവുന്ന സീറ്റ് ഹൈറ്റാണ് നമ്മുടെ RTR 160 4Vക്ക് വരുന്നത്. പിന്നെ ടാങ്കിൻ്റെ കപ്പാസിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു 12 ലിറ്ററിൻ്റെ ടാങ്കാണ് നമ്മുടെ TVS ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശങ്ങളിലായിട്ട് TVSൻ്റെ ലോഗോ ഉണ്ട്. പിന്നെ ഇവിടെയായിട്ട് RTR എന്നൊരു ലോഗോയും കാണാൻ സാധിക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫ്യൂവൽ ലിഡ് കുറച്ച് റൈറ്റ് അലൈൻമെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഈ ടാങ്കിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് RTR 160 എന്നുള്ളൊരു എംബ്ലവും കാണാൻ സാധിക്കും. ഇനി നമ്മുടെ Apache RTR 160 4Vയിൽ സെഗ്മെൻറ്റ് ഫസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഫീച്ചറാണ് റൈഡിംഗ് മോഡ് എന്നുള്ളത്. രണ്ട് റൈഡിംഗ് മോഡുകളാണ് TVS ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് അർബൻ എന്ന റൈഡിംഗ് മോഡും മറ്റൊന്ന് റെയിൻ എന്ന റൈഡിംഗ് മോഡുകളാണ്. ഇനി എന്തായാലും നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് പോകാം. നമുക്ക് ഇഗ്നിഷൻ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വെൽക്കമിങ് ലോഗോ ഒക്കെ വരുന്നത്. TVS റേസിംഗിൻ്റെ ഒരു ഫ്ലാഗ് അതിൽ കൂടെ പോയി. അപ്പോൾ ഈ മീറ്റർ ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ ഇതിൽ TVSൻ്റെ സ്മാർട്ടെക്സ് കണക്ട് എന്നുള്ളൊരു കണക്ടിവിറ്റി വരുന്നതാണ്. അത് ഈ ടോപ്പ് എൻഡിലാണ് വരുന്നത്. പിന്നെ ഇതിൽ കാണാവുന്നത് പറയുന്നത് ഫസ്റ്റ് തന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇൻഡിക്കേറ്റർ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ഇവിടെ ട്രിപ്പ് മീറ്റർ, ഇവിടെയായിട്ട് ആവറേജ് സ്പീഡ്, ഇവിടെയായിട്ട് ടൈം, പിന്നെ ഇവിടെ ഫ്യൂവൽ ഇൻഡിക്കേറ്റർ, പിന്നെ ഇവിടെ ഓഡോമീറ്റർ, അങ്ങനെയാണ് കൊടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു black and white instrument cluster തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് എൻജിൻ വാർണിങ്ങും ABS വാർണിങ്ങും neutral indicator, fuel warning indicator എന്നിവയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ RTR 160 4Vയുടെ ഹാൻഡിലിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഹോണ്ടയിലൊക്കെ കണ്ടിരുന്നത് പോലെയുള്ള ആ വെയിറ്റ് സെൻറ്ററിലേക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹാൻഡിൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഇവനെ കർവൊക്കെ എടുക്കുമ്പോഴൊക്കെ വെയിറ്റ് സെൻറ്ററിലേക്ക് ഇതായ കാരണം ഹാൻഡ്ലിംഗ് ഒക്കെ ഈസിയർ ആയിരിക്കും. ഇനി ഇവൻ്റെ സ്വിച്ച് ഗിയറിലേക്ക് പോവുകയാണെങ്കിൽ വളരെ ഫിറ്റ് ആൻഡ് ഫിനിഷുള്ള സ്വിച്ച് ഗിയറുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ഇവിടെയായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. അതിന് ഫ്രണ്ട് വശത്തായിട്ട് പാസ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ വീണ്ടും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു, ഹോണിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു.
വളരെ ക്രിസ്പായിട്ടുള്ള ഹോണാണ് നമ്മുടെ RTR 160-ക്ക് ഉള്ളത്. പിന്നെ ഈ ഐ എന്നുള്ളത് നമ്മുടെ മീറ്റർ ക്ലസ്റ്ററിൽ ഓരോന്നും മാറ്റുവാൻ വേണ്ടിയുള്ളതാണ് ഈ I button കൊടുത്തിരിക്കുന്നത്. ഇനി റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് തന്നെ വരുന്നത് ഇവൻ്റെ റൈഡിങ് മോഡുകളുടെ സ്വിച്ചാണ്. സെഗ്മെൻറ്റ് ഫസ്റ്റാണ് ഈ 160 അല്ലെങ്കിൽ 150 സെഗ്മെൻറ്റിൽ റൈഡിങ് മോഡ് വരുന്നത്. അതിൻ്റെ മോഡ് സ്വിച്ചാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു എൻജിൻ കിൽ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് ഹെഡ് ലാമ്പിൻ്റെ സ്വിച്ചാണ്. പിന്നെ ഇത് ഇലക്ട്രിക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇനിയും ഒരു ഫസ്റ്റ് സെഗ്മെൻറ്റ് ഫീച്ചർ നമ്മുടെ RTR 160-ക്ക് ഉണ്ട്. അത് നമ്മുടെ ബ്രേക്കും ക്ലച്ചിൻ്റെ ലിവറുകളാണ്. ഇതിൽ 3 സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ലിവറുകളെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് വളരെ ഉപകാരമുള്ളൊരു ഫീച്ചറാണ് എനിക്ക് തോന്നി. അതായത് നമ്മുടെ എല്ലാവരുടെയും ഈ ഫിംഗർ റീച്ച് എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കില്ല. അതിനനുസരിച്ച് നമുക്ക് ഫിംഗർ റീച്ചിനനുസരിച്ച് ഈ ലിവറുകളെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. അത് TVS 160-ൽ മാത്രമാണ് ഇപ്പോൾ 150 cc അല്ലെങ്കിൽ 160 cc സെഗ്മെൻറ്റിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിൻ്റെ മിററുകളെ കുറിച്ച് കൂടി പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൈഡർ ഓടിച്ചപ്പോൾ കിട്ടിയിരുന്ന ആ മിറർ ഉണ്ടല്ലോ, ആദ്യമായിട്ട് ഇതിലാണ് വന്നതെന്നുണ്ടെങ്കിലും ആ റൈഡറിൽ നമ്മൾ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു വളരെ നല്ലൊരു വളരെ വിസിബിലിറ്റി ഉള്ളൊരു മിറർ തന്നെയാണ്. പിന്നെ എയറോഡൈനാമിക് ആക്കാൻ വേണ്ടി TVS maximum ഈ സൈഡൊക്കെ ശ്രമിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ താഴേക്ക് ഇറങ്ങാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ TVS Apache RTR 160 4Vയുടെ വാക്ക് അറൗണ്ട് വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് റൈഡിങ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വരാം. RTR 160 4V ഓടിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഇവനൊരു ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിളാണെന്ന് കേട്ടോ. ഒരു 143 കിലോ മാത്രമാണ് ഇവന് ഭാരം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോട്ടോർ സൈക്കിളിന് നല്ല ഫ്യൂവൽ എഫിഷ്യൻസിയും നല്ല പെർഫോമൻസും ലഭിക്കുകയും ചെയ്യും. പിന്നെ ഇവനിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു USD ഫോർക്കുണ്ട്. ഈ USD fork എന്ന് പറയുന്നത് നമുക്ക് കോർണറിങ്ങിലൊക്കെ നല്ല കോൺഫിഡൻസും നല്ല പെർഫോമൻസും നല്ല സ്റ്റെബിലിറ്റിയും തരുന്ന USD fork തന്നെയാണിത്. പിന്നെ ഇവനിൽ ഫസ്റ്റ് സെഗ്മെൻ്റായിട്ട് 3 റൈഡിങ് മോഡുകൾ വന്നിട്ടുണ്ട്. ഈ 160 സെഗ്മെൻറ്റിൽ റൈഡിങ് മോഡുകൾ വരിക എന്നുള്ളതൊരു പ്രത്യേക കാര്യം തന്നെയാണ്. ഇതിൽ റൈന്, അർബന്, സ്പോർട്ട് എന്നിങ്ങനെ 3 റൈഡ് മോഡുകളാണ് വന്നിരിക്കുന്നത്. ഇനി 160 4Vയുടെ എതിരാളികൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ യമഹയുടെ MT-15ഉം ഹീറോൻ്റെ എക്സ്ട്രീം 160 4V എന്ന വാഹനമാണ് എതിരാളികളായിട്ട് വരുന്നത്. അതിൽ എക്സ്ട്രീം 160 4Vക്ക് 16 BHP കരുത്തും MT-15ന് 18 BHP കരുത്തുമാണ് വരുന്നത്. പിന്നെ ഇവൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ നല്ല വിസിബിലിറ്റി ഉള്ള സ്മാർട്ട് ടെക്സ് കണക്ടിവിറ്റി ഉള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. പിന്നെ RTR 160 4Vയിൽ വന്നിരിക്കുന്ന ഫസ്റ്റ് സെക്കൻഡ് ഫീച്ചറാണ് GTT എന്നുള്ളത്. TVSൻ്റെ RR 310-ലും RTR 310-ലൊക്കെ വന്നിരുന്ന ആ GTT technology തന്നെയാണ് TVS ഈ 160 4Vയിൽ നൽകിയിരിക്കുന്നത്.
ഇതാ ഇപ്പോൾ ഞാൻ GTT പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആക്സിലറേഷൻ ഇല്ലാതെ 3 ഗിയറുകളിലാണ് നമുക്ക് GTT ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ ഗിയറുകളിലാണ് TVS GTT കൊടുത്തിരിക്കുന്നത്. GTT എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ 7 കിലോമീറ്റർ സ്പീഡിലും സെക്കൻഡ് ഗിയറിൽ 12 കിലോമീറ്റർ സ്പീഡിലും തേർഡ് ഗിയറിൽ 17 കിലോമീറ്റർ സ്പീഡിലുമാണ് കേട്ടോ ഇങ്ങനെ GTT നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അതായത് ആക്സിലറേഷൻ കൊടുക്കാതെ വാഹനം തന്നെ വണ്ടിയെ മൂവ് ചെയ്യിച്ചോളും. ഈ ടെക്നോളജി ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു ടെക്നോളജി തന്നെയാണ്. പിന്നെ ഞാനിത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിലൊരു ഓട്ടോ ചേട്ടൻ വന്നിട്ട് ഇവൻ എന്താണ് ഈ കാട്ടണതെന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആൾ കയറി പോവുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ 17 കിലോമീറ്റർ സ്പീഡിലാണ് ഈ വാഹനം ഓടിക്കുന്നത്. അത് തേർഡ് ഗിയറിൽ 17 കിലോമീറ്റർ സ്പീഡിൽ GTTയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ത്രോട്ടിൽ കൊടുക്കുകയാണ്. ത്രോട്ടിൽ കൊടുക്കുമ്പോൾ ഒരു നോക്കിങ് പോലും ഇല്ലാതെ വാഹനം സിമ്പിളായിട്ടാണ് കയറി പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇവൻ്റെ ത്രോട്ടിൽ റെസ്പോൺസ് ആണ്. നല്ല ത്രോട്ടിൽ റെസ്പോൺസ് ആണ് നമുക്ക് ഇവനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ ഷിഫ്റ്റിങ് കഴിഞ്ഞ് ആക്സിലറേഷൻ കൊടുക്കുമ്പോഴും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ഇവൻ കാഴ്ചവെക്കുന്നുണ്ട്. ഇനി RTR 160 4Vയുടെ ഹാൻഡിലേക്ക് വരാം. സെൻറ്ററിലേക്ക് വെയിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹാൻഡിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഈസിലി ആയിട്ട് ഇവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മിററുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ റൈഡറിലൊക്കെ കണ്ടിരുന്ന ആ വലിയ മിററുകൾ തന്നെയാണ്, നല്ല വിസിബിലിറ്റി ഉള്ള നല്ല എയറോഡൈനാമിക് ആയിട്ടുള്ള മിററുകൾ തന്നെയാണ് നമ്മുടെ RTR 160 4Vയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി RTR 160 4Vയുടെ എർഗണോമിക്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അധികം അപ്രൈറ്റും അല്ല എന്നാൽ ലീനും അല്ലാത്തൊരു സ്പോർട്ടി ആയിട്ടുള്ള റൈഡിങ് പൊസിഷനാണ് നമ്മുടെ RTR 160 4Vക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ ഗിയർ ബോക്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രിസൈസ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു 5 സ്പീഡ് ഗിയർ ബോക്സാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലിപ്പർ ക്ലച്ച് കൂടി വന്നിരിക്കുന്നത് കാരണം നല്ല ഈസിലി ഇവനെ ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇവൻ്റെ ബ്രേക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രേക്കിംഗ് ആണ് ഇവന് കൊടുത്തിരിക്കുന്നത്. നല്ല ബൈറ്റുള്ള ബ്രേക്കിംഗ് ആണ്. പിന്നെ ഡ്യുവൽ ചാനൽ ABS കൂടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ബ്രേക്കിംഗ് പവറും നല്ല കോൺഫിഡൻസും ഇവൻ തരുന്നുമുണ്ട്. RTR 160 4 എന്ന് പറയുന്നത് ഏത് തരം ബൈക്കാണെന്ന് വെച്ചാൽ ഇവനെ റോട്ടിലും ഓടിക്കാം, ട്രാക്കിലും ഓടിക്കാം, ഇനി വേണമെന്നുണ്ടെങ്കിൽ ടൂറിനും കൊണ്ടുപോകാം. അങ്ങനെയുള്ളൊരു പെർഫോമൻസ് ബൈക്ക് തന്നെയാണ് നമ്മുടെ RTR 160 4 എന്ന് പറയുന്നത്. നമ്മൾ RTR 200ഉം 160 ഇറങ്ങിയ കാലം മുതലേ നമ്മുടെ യുവാക്കൾ ടൂറിങ്ങിനായിട്ട് ലഗേജ് കെട്ടിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇവനെ ടൂറിനും കൊണ്ടുപോകാം, പെർഫോമൻസ് ഓറിയൻറ്റഡ് ബൈക്കായിട്ട് ഉപയോഗിക്കാം, ഡെയിലി കമ്മ്യൂട്ടിങ് ബൈക്കായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നൊരു വാഹനം തന്നെയാണ് ഈ RTR 160 4V എന്നുള്ളത്. നല്ല മാരകമായ ലുക്ക് തന്നെയാണ് നമ്മുടെ RTR 160 4Vക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ ഉള്ളിൽ നല്ലൊരു പ്രിയം ഈ വാഹനത്തിന് ഉണ്ട് എന്ന് തന്നെ പറയാം.
ഇനി ഇവൻ്റെ സസ്പെൻഷൻ്റെ പെർഫോമൻസ് റൈഡിങ്ങിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറയാം. ഇവൻ്റെ സസ്പെൻഷൻ റൈഡിങ്ങിൽ നമുക്ക് കുറച്ച് സ്റ്റിഫർ സൈഡായിട്ടാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ലോങ് റൈഡിലൊക്കെ നമുക്ക് ബാക്ക് പെയിൻ വരാതിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഇനി സീറ്റുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ട് ലെവലുള്ള സീറ്റുകൾ തന്നെയാണ് നമ്മുടെ RTR 160 4Vക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ TVS Apache 160 4Vയെ കുറിച്ച് ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ ഈ വാഹനത്തിൽ ഫസ്റ്റ് ഇൻ സെഗ്മെൻ്റായിട്ട് വന്നിരിക്കുന്ന സ്ലിപ്പർ ക്ലച്ച്, അതുപോലെ തന്നെ adjustable levers, glide through technology എന്ന് പറഞ്ഞാൽ GTT technology, അങ്ങനെ ഒരുപാട് ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചറുകളും ലീഡിങ് സെഗ്മെൻറ്റ് ഫീച്ചേഴ്സായ USD fork, smart X connectivity, അങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജിയിലായിട്ടാണ് നമ്മുടെ TVS 160 4V അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇവൻ്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ 1,21,000 മുതൽ 1,46,000 രൂപയാണ് ഇവന് എക്സ്ഷോറൂം റേറ്റ് ആയിട്ട് വരുന്നത്. ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് ഓൺ the road price ആയിട്ട് വരുന്നത് 1,78,000 രൂപയോളമാണ്. ഇനി ഇവൻ ആർക്കൊക്കെയാണ് സ്യൂട്ടബിൾ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനം തന്നെയാണ് ഇവൻ. അതായത് ഒരു 100 cc നിന്നും അല്ലെങ്കിൽ 125 cc നിന്നും അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. അതുപോലെ സ്ലിപ്പർ ക്ലച്ച് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങും വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റി ആയാലും ഹാൻഡ്ലിങ് ആയാലും എല്ലാം തന്നെ ഈ വാഹനത്തിന് നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ TVSനെ മികവുറ്റ സർവീസ് ചെയിൻ എന്ന് പറയുന്നതും ഈ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ കസ്റ്റമറിനെ അധികം ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല എന്നുള്ളതൊരു ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ TVS Apache RTR 160യുടെ review ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, നമ്മുടെ വ്യൂവേഴ്സിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു 90% ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.